ആര്? അപ്പോ അണ്ണാ ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴേ അങ്ങനെ വരാൻ പറ വരാൻ പറ, കാര്യങ്ങളറിയാം. ലോകവിശേഷങ്ങൾ അറിയണമെങ്കിൽ അപ്പോ അണ്ണനെ തന്നെ പിടിക്കണം. എടാ, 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 കട്ടൻ ചായയും കൂടെ ഇട്ട് വയ്യ. ആ സൺഡേ ജാളിയുടെ. അപ്പോൾ അണ്ണ ഇന്ന് ഫിറ്റാണോ? എനിക്കൂടെ ഇന്നലെ ലത ചേച്ചി എടുത്തിട്ട് ഇടിച്ച് കാണുമെന്ന് തോന്നണം കേട്ടാ, ആ നടപ്പ് കണ്ടിട്ട്. ഓ ഹോ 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 ഹോ. ആ പട്ടിയെ പിടിച്ച് കെട്ടുമാതിരി ഇനി ആ പട്ടിയായിട്ട് അങ്ങനെ രണ്ടിൽ പോയി കളിക്കണമെങ്കിൽ ഇനി ഞാൻ ജയിലിൽ പോകേണ്ടി വരും. ആ ആ അണ്ണ വേണ, ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ അണ്ണ എവിടെ പോയി? കേട്ടില്ലേ? ചെവി കൊണ്ടുവന്ന് ഒരു എം ആർ ഐ സ്കാൻ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ തല വച്ച് മുറിക്കാൻ കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾക്ക് തല ഇരുന്നിട്ട് എന്തൊരു കാര്യം അണ്ണാ? അത് തന്നെ. ആ അയ്യോയ്യോ, നിക്കറിനെ ജട്ടിയാക്കി അണ്ണാ, ജട്ടിയെ ലെങ്കോട്ടിയാക്കി. ആ കേസല്ലേ? നിങ്ങൾ പണ്ട് ആ പാർട്ടിയിലുണ്ടായിരുന്ന ആളല്ലേ? ജാമ്യം കിട്ടിയാ? ജാമ്യം എന്തരേ കുറച്ച് ദിവസത്തേക്ക്. ആ കേസ് അന്വേഷിച്ച ജയമോഹൻ സാറിനെയൊക്കെ നമുക്കറിയാം. എത്ര വർഷമായി? മുപ്പത് വർഷമായില്ലേ അണ്ണാ അത് ഇഴഞ്ഞ് ഇഴഞ്ഞ് നമ്മളെ നമ്മൾ വല്ലതും ആയിരുന്നെങ്കിൽ ഉള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കണ്ണ. അയ്യോ, വെളിച്ചെണ്ണയിൽ വീഴുന്ന വാഴയ്ക്കപ്പം പോലെ ആയേനെ മായിരി. രണ്ടുപയോഗമാണ്, ഒന്ന് തിന്നാ, ഒന്ന് ആ എണ്ണ ഇങ്ങനെ ചപ്പി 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 കാലിൽ പൊരിച്ചില്ല കയ്യിൽ പൊരിച്ചില്ല ഉണ്ടെങ്കിൽ തേക്കാം. ആ പീഡനോ എവിടെ? ഇപ്പം ഞാൻ ടി വി കാണാറില്ല. കാര്യം എന്ന് വെച്ചാൽ ടി വി തുറന്നാൽ കംപ്ലീറ്റ് പീഡനമാണ്, ഓട്ടിച്ചിട്ട് പീഡനമാണ്. ഇതൊക്കെ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ആ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു പുതിയ നിയമം നമ്മളെ നരേന്ദ്ര മോ നരമാര എന്തൊരു നമ്മളെ പ്രധാനമന്ത്രി കൊണ്ടുവരണം കേട്ടാ. Narendra Modi G G G G G ആ കൊണ്ടുവരണം. അപ്പോൾ എന്നാലേ നടക്കുകയുള്ളൂ. അല്ലാതെ ഈ കണ്ണാ കുണ്ണാ നിയമം വെച്ചുകൊണ്ട് ഒരു മൈരും നടക്കില്ല. ആന്ധ്രയിലും തമിഴ്നാടും കർണാടകയിലൊക്കെ നോക്കിയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ പതുക്കെ താങ്ങ വിട്ടിട്ട് രണ്ട് വെടി മൂലത്തിലും ഒരു വെടി നെഞ്ചിലും തീർന്നു. ഒരു പോലീസുകാരൻ്റെ കൈ ചവിട്ടി ഓടിക്കുക എന്തെങ്കിലും ചെയ്യും. അത് അവരവർ തന്നെ അങ്ങ് ചെയ്തോളും. അപ്പോൾ പിന്നെ കേസും വഴക്കുമില്ലല്ലോ. കേരളത്തിലെ പോലീസിന് അതിനുള്ള ആംബിയർ ഇല്ല എന്നല്ല, അതിനേക്കാളും ആംബിയറുള്ള ആൾക്കാർ കേരള പോലീസിലുണ്ട്. പക്ഷേ രണ്ട് കൈ രണ്ട് കാലും കെട്ടി വെച്ച് വായിക്കകത്ത് പഞ്ഞിയും വെച്ച് അന്തരിയാക്കും, ഒരു മൈരും ചെയ്യാക്കൂല. എന്തായാലും ഇതിനൊരു മാറ്റം വരണം. ഭരണഘടനയിൽ തന്നെ ഒരു ഇത് എന്തെങ്കിലും ചെയ്താൽ അത്രയും നല്ലതെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ജട്ടി മാറി എന്നൊരു കോണമാക്കിയവന് മൂന്ന് വർഷം. ഇവന്മാർക്ക് ശനി ദശയാണ് കേട്ടോ ഇപ്പം ഓരോന്നായിട്ട് അകത്തായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആത്താവും, ആത്താവാതൊന്നും ഇരിക്കില്ല. ഇനിയിപ്പോൾ ഇലക്ഷനെ നിൽക്കാക്കില്ല. അതോ ഗതി സംഭവാമി ഗുജേ ഗുജേ. ആ ഇന്ന് പാൽ കൊണ്ടുപോയില്ലേ? ഓ, ഇന്ന് സൺഡേ ജാളി ഡേ. വേറെ? ഓ, കൊണ്ടുവന്നല്ലേ ഇന്നലെ? ആ, ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ അവിടെ ഒന്നും പോയില്ലല്ലേ? മോള് പറഞ്ഞാ? ഓ ഓ ഓ ഓ ഓ ഓ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ടി വി തുറന്നു കഴിഞ്ഞാൽ ഇത് തന്നെ പീഡനം, മറ്റത് മറിച്ചത്. അയ്യോ എൻ്റെ അപ്പോ, ജട്ടി നിക്കർ ഊരി ജട്ടിയാക്കി, ജട്ടി ഊരി കോണമാക്കി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പം ടി വി കാണാറില്ല. കാരണം ഞാൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭ്രാന്താവും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ കട്ടൻ ചായ ഓർഡർ മണിയാ? ആ, നമുക്ക് കട്ടൻ ചായ ഇടണം. കട്ടൻ ചായ വേണ്ടേ? ഓ, അപ്പം കല അന്നു അടിച്ച സൺഡേ ഇന്നലത്തെ എൻ്റെ മിച്ചോ. ഓഹോ ഹോ ഹോ ഹോ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അണ്ണ ഒരു സത്യസന്ധനായ അപ്പുടനാണ്. ഞാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ അണ്ണനെ പിടിച്ച് രാഷ്ട്രപതിയാക്കിയേനെ. ഏ പിന്നെന്ത് മണിയാ വേണ്ട, കട്ടൻ ചായ. ആ, അല്ല, കട്ടൻ കുടിച്ചാൽ പിരിയോ അണ്ണാ? പിരിയില്ലല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഈ പുതുവർഷത്തിന് ഒരു കോടി എത്രയോ ലക്ഷം രൂപയ്ക്കൊക്കെയാണ് മദ്യം പോയിരിക്കുന്നത്. പുതിയ മദ്യത്തിന് പേരിടാൻ വേണ്ടി ഗവൺമെൻറ് ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട്. ആ, ഞാനാ ഞാനാണെങ്കിൽ പായിട്ട് റായിട്ട് വള്ളിയിടാൻ പറയും. ആ, അത് ചീത്തയല്ല അണ്ണാ. ആ, ദോ ശാന്തി ചേച്ചി പോണു. അവിടെ അവിടെ നിൽക്കുന്നു, ഗ്യാരണ്ടി അവിടെ നിൽക്കുന്ന അണ്ണാ. നിങ്ങളെ നോക്കി വന്നാണാ? നൈറ്റിയാ സാരിയാന്നാ? അതിപ്പോൾ ഞാൻ ഞാൻ അങ്ങ് പോയി നോക്കിയാലല്ലേ അറിയാക്കോ നൈറ്റിയാ സാരിയാന്ന്. ഒരു തല മാത്രം കണ്ട് അവരാ തല. അത് നിങ്ങൾ പോയി നോക്കി എന്നിട്ട് വേണം ഞാൻ ആത്താവാൻ മയില്. ഇവിടെ ഒന്നാമതേ തലവേന കേസ്, നോക്കാൻ പാടില്ല. അപ്പം ശരി, പോയി പോയി വിളിക്കുന്നു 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 വിളിക്കുന്നു. അങ്ങനെ ഓ ശരി അണ്ണാ.